പക്ഷെ ഇതിനെല്ലാം ഒരു സാധ്യത ഉണ്ടാവണമെങ്കിൽ കൃത്യമായിട്ടുള്ള മതനിഷേധം പറയുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമെങ്കിലും ഈ സമൂഹത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് പ്ലേയിങ് സ്പേസ് കിട്ടുള്ളൂ. ഉദാഹരണം, ഒരു അഗ്നോസ്റ്റിക് ആയിട്ട് എല്ലാവരും അഗ്നോസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ മതത്തിനെ അതൊരു രീതിയിൽ ഹേർട്ട് ചെയ്യത്തില്ല. എല്ലാവരും അഗ്നോസ്റ്റിക് ആണ്. അഗ്നോസ്റ്റിക് എന്ന് പറയുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഉണ്ടാകാതിരിക്കാൻ സാധ്യതയുണ്ട്, ഓ എന്നാൽ പിന്നെ ഇങ്ങനെയൊക്കെ പോട്ടെ. അപ്പൊ അങ്ങനെ ഒരിക്കലും വരുമ്പോൾ ഒരാൾ ഒരിക്കലും മതം ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല. ഒരു അഗ്നോസ്റ്റിക് ആയിട്ടുള്ള ഒരാൾക്ക് ഒരു സമൂഹത്തിൽ നിലനിൽക്കണമെങ്കിൽ ഒരു എത്തീസ്റ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഒരു വാൾ ഉണ്ടാവണം. എത്തീസ്റ്റുകൾ, ഹാർഡ് കോർ എത്തീസ്റ്റുകൾ, മൈൽഡ് എത്തീസ്റ്റുകൾ, അഗ്നോസ്റ്റുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തവർ, വഴുക പരുവത്തിലുള്ളവർ, ആ ഊ പരുവത്തിലുള്ളവർ, ഇങ്ങനെ ഇങ്ങനെയാണ്. ഇതൊരു ഒരു സ്പെക്ട്രമാണ്. ആ സ്പെക്ട്രത്തിന്റെ ഇപ്പുറത്തെ നിങ്ങൾ വടംവലിയൊക്കെ കണ്ടിട്ടുണ്ടോ? വടത്തിന്റെ ഏറ്റവും അറ്റത്ത് നിൽക്കുന്ന ഒരു തടിയനായിരിക്കും. അങ്ങനെ ഒരു തടിയൻ, അങ്ങനെ ഒരു അല്ലെ, അപ്പുറത്ത് മതമുണ്ട്, ജിഹാദികളുണ്ട്, ഐസിസുകാരുണ്ട്, ആ, ഹൈന്ദവ തീവ്രത ഉള്ളവരുണ്ട്, ക്രിസ്ത്യൻ ഫണ്ടമെന്റലിസ്റ്റുകളുണ്ട്. എന്തായാലും അപ്പുറത്തൊരു അറ്റത്ത് ആളുണ്ട്. ഇപ്പുറത്തെ അറ്റത്ത് നിൽക്കാനായിട്ട് ഒരു ചെറിയ ബ്ലോക്ക് ഉണ്ടാക്കുക എന്നുള്ളത്, ഒരു മതിൽ. ആ മതിൽ നിന്നാണ് ബാക്കിയുള്ള എല്ലാ വിശ്വാസപരമായിട്ടുള്ള ആ, ഒത്തുതീർപ്പിന് വിധേയമായി ജീവിക്കുന്ന അഗ്നോസ്റ്റികൾ, അരവിശ്വാസി, കാൽവിശ്വാസി, ആ, മതേതരത്വം ഉള്ള ആള്, സോഷ്യലിസ്റ്റ്, ഡയലക്ടിക്കൽ മെറ്റീരിയലിസ്റ്റ്, ഇവർക്കെല്ലാം നിൽക്കണമെങ്കിൽ ഇവിടെ ശരിക്കും നല്ല പച്ചയായിട്ട് സാധനം പറഞ്ഞു പോകുന്ന ഈ ഒരു സാധനം ഒന്നുമല്ല, ഇതൊരു കള്ളത്തരമാണ്, ചൂഷണമാണ് എന്ന് പരസ്യമായി പറയുന്ന ഒരു ചെറിയ ന്യൂനപക്ഷം, വൈബ്രന്റ് മൈനോറിറ്റി ഉണ്ടാകും. ആ മൈനോറിറ്റി എനിക്ക് തോന്നുന്നില്ല ലക്ഷങ്ങളുടെ ആവശ്യമുണ്ടെന്ന്. ഒരു പത്തോ അമ്പതിനായിരം ആൾക്കാർ അങ്ങനെ ഉണ്ട് കേരളത്തിലെങ്കിൽ കേരളം വലിയ മാറ്റം ഉണ്ടാകും. ഒരു fifty thousand who say that I don't take any of this bullshit എന്ന് പറയുന്ന ഒരു അൻപതിനായിരം പേര്.